നമസ്കാരം കുട്ടികളെ, ഏഴാം ക്ലാസ്സിൻ്റെ സംസ്കൃതം പുതിയ പാഠപുസ്തകത്തിലുള്ള മൂന്നാമത്തെ ചാപ്റ്ററാണ് ഈ വീഡിയോയിൽ അവതരിപ്പിക്കുന്നത്. ഈ ചാപ്റ്ററിൽ ഇതിൻ്റെ മലയാളം ട്രാൻസ്ലേഷനും കൂടാതെ പഠന പ്രവർത്തനങ്ങളുടെ എല്ലാ ചോദ്യങ്ങളും ഉത്തരങ്ങളും നൽകിയിട്ടുണ്ട്. പാഠഭാഗത്തിലേക്ക് കടക്കാം. തൃതീയഃ പാഠഃ ഭ്രാതൃസ്നേഹഃ. എന്താണ് ഭ്രാതൃസ്നേഹ എന്ന് പറഞ്ഞാൽ അത് സഹോദര സ്നേഹം അല്ലെങ്കിൽ സഹോദര വാത്സല്യം എന്നാണ് അതിൻ്റെ അർത്ഥം. അതിനുശേഷം കുറച്ച് പുസ്തകങ്ങൾ കൂട്ടി വെച്ചിരിക്കുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അതിൻ്റെ സൈഡിലായിട്ട് കുറച്ച് ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങളിലേക്ക് കടക്കാം. അത്ര കേ കെ ഗ്രന്ഥാഹ ദൃശ്യന്തേ. ഇവിടെ ഏതൊക്കെ ഗ്രന്ഥങ്ങളാണ്, ഏതൊക്കെ പുസ്തകങ്ങളാണ് കാണാൻ സാധിക്കുന്നത്? രാമായണം, രഘുവംശം, പഞ്ചതന്ത്രം, മഹാഭാരതം, വേദാഹ, പുരാണാനി. ഇതിഹാസ ഗ്രന്ഥൗ കൗ. ഇതിലെ ഇതിഹാസ ഗ്രന്ഥങ്ങൾ ഏതൊക്കെയാണ്? അത് രാമായണവും മഹാഭാരതവുമാണ്. അടുത്ത ചോദ്യം, ആദികാവ്യം കിം? ആദികാവ്യം ഏതാണ്? അത് രാമായണമാണ്. അടുത്തതായി നിങ്ങൾക്ക് അവിടെ ആമുഖം കാണാനായിട്ട് സാധിക്കും. ഇനി ആമുഖത്തിലേക്ക് കടക്കാം. രാമായണം ആദികാവ്യം ഭവതി. രാമായണം ആദികാവ്യമാണ്. അസ്യ കർത്ത വാൽമീകി മഹർഷിഃ ഭവതി. വാൽമീകി മഹർഷിയാണ് രാമായണം എഴുതിയിട്ടുള്ളത്. കാവ്യസ്മിൻ ബാലകാണ്ഡം, അയോധ്യാകാണ്ഡം, ആരണ്യകാണ്ഡം, കിഷ്കിന്ധാകാണ്ഡം, സുന്ദരകാണ്ഡം, യുദ്ധകാണ്ഡം, ഉത്തരകാണ്ഡശ്ചേതി സപ്തകാണ്ഡാനി തഥാ ചതുർവിംശതി സഹസ്രം ശ്ലോകാശ്ച സന്തി. ഇവിടെ ബാലകാണ്ഡം, അയോധ്യാകാണ്ഡം, ആരണ്യകാണ്ഡം, കിഷ്കിന്ധാകാണ്ഡം, സുന്ദരകാണ്ഡം, യുദ്ധകാണ്ഡം, ഉത്തരകാണ്ഡം എന്നിങ്ങനെ ഏഴ് കാണ്ഡങ്ങളും ഇരുപത്തിനാലായിരം ശ്ലോകങ്ങളും ഈ രാമായണം കാവ്യത്തിലുണ്ട്. അസ്യ കാവ്യസ്യ ചതുർവിംശതി സാഹസ്രി സംഹിത ഇതി നാമാന്തരം അസ്തി. ഈ രാമായണം കാവ്യത്തിന് ചതുർവിംശതി സാഹസ്രി സംഹിത എന്നൊരു പേരും കൂടി ഉണ്ട്. രാമായണേ സ്നേഹസ്യ വിവിധാൻ ഭാവാൻ വയം ദ്രഷ്ടും ശക്നുമഃ. രാമായണത്തിലെ സ്നേഹത്തിൻ്റെ പല പല ഭാവങ്ങൾ, വികാരങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അസ്മിൻ പാഠേ കിഷ്കിന്ധാകാണ്ഡേ വർത്തമാനഃ ഭ്രാതൃസ്നേഹവിഷയകഃ കാവ്യഭാഗഃ സ്വീകൃതോ അസ്തി. ഈ പാഠഭാഗത്തിലെ, ഈ ഗ്രന്ഥത്തിലെ കിഷ്കിന്ധാകാണ്ഡേ വർത്തമാനഃ, കിഷ്കിന്ധാകാണ്ഡത്തിലെ നൽകിയിട്ടുള്ള ഭ്രാതൃസ്നേഹ വിഷയകമായിട്ടുള്ള സഹോദര സ്നേഹത്തെക്കുറിച്ചിട്ടുള്ള കാവ്യഭാഗ, കാവ്യഭാഗമാണ്, ഒരു പോർഷനാണ് സ്വീകൃതോ അസ്തി, സ്വീകരിച്ചിരിക്കുന്നത്. സമ്പാതിഃ ജടായുശ്ച ഭ്രാതരൗ പക്ഷിണൗ സ്തഃ. സമ്പാതിയും ജടായുവും പക്ഷി സഹോദരന്മാരാണ്. കഥാചിത് തയോർ മധ്യേ കഹ ഉപരി ഉപരി ഢയേത ഇതി സ്പർദ്ധാ ജാതാ.
അവർക്കിടയിൽ ഒരിക്കൽ ആരായിരിക്കും ഏറ്റവും മികച്ചതായി ഉയരത്തിലേക്ക് പറക്കുക എന്നുള്ള ഒരു മത്സരം ഉണ്ടായി. തദനു കിം അഭവത് ഇതി പശ്യാമഹ. എന്താണ് അതിനുശേഷം സംഭവിച്ചതെന്ന് നമുക്ക് നോക്കാം. ഇതാണ് ആമുഖത്തിൽ കൊടുത്തിട്ടുള്ളത്. നമുക്ക് ആദ്യം തന്നെ സമ്പാതിയുടെയും ജഡായുവിൻ്റെയും കഥ എന്താണെന്ന് മനസ്സിലാക്കണം. കാരണം ശ്ലോകത്തിൽ വളരെ കുറച്ചു ഭാഗങ്ങൾ മാത്രമാണ് നിങ്ങൾക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കഥ മനസ്സിലാക്കേണ്ടത് വിദ്യാർത്ഥികളായ നിങ്ങളുടെ ഒരു ആവശ്യം കൂടിയാണ്. കൂടാതെ കഥ കേൾക്കാൻ എല്ലാവർക്കും ഇഷ്ടമല്ലേ? അതുകൊണ്ട് ഈ കഥ വളരെ ചുരുക്കി തന്നെ പറയാൻ നോക്കാം. ഇതിഹാസമായ രാമായണം അനുസരിച്ച് സൂര്യസാരഥിയായ അരുണന്റെ പുത്രന്മാരായിരുന്നു പക്ഷികളായ സമ്പാതിയും ജഡായുവും. അതിശക്തന്മാരും വീരന്മാരുമായിരുന്ന ഇവർക്ക് എത്ര ഉയരത്തിലും ദൂരത്തിലും വേണമെങ്കിലും പറക്കാൻ കഴിയും. ഒരിക്കൽ വൃത്രാസുരനെ ദേവേന്ദ്രൻ വധിച്ചതറിഞ്ഞ് സമ്പാതിയും ജഡായുവും കൂടി ഇന്ദ്രനെ ജയിക്കാൻ ആഗ്രഹിച്ചു. അവർ ദേവലോകത്തിലേക്ക് പോയി. ദേവലോകത്തെത്തി ഇന്ദ്രനെ ജയിച്ചു മടങ്ങി വരുമ്പോൾ സമയം നട്ടുച്ചയായിരുന്നു. സമ്പാതിയും ജഡായുവും അഹങ്കാരം കൊണ്ട് ജ്യേഷ്ഠാനുജന്മാർ തമ്മിൽ ഒരു പന്തയം വെച്ചു. നമ്മിൽ ആരാണ് ഏറ്റവും ഉയരത്തിൽ പറക്കുക? ഉടനെ രണ്ടുപേരും ആകാശത്തിലേക്ക് ഉയർന്നു. അനേക സഹസ്രം യോജന ഉയർന്നു പറന്നു. ജഡായുവായിരുന്നു മുകളിൽ. വജ്രായുധമേറ്റു തളർന്നിരുന്നെങ്കിലും കുറേ ദൂരം അവർ പറന്നു. അപ്പോൾ ജഡായുവിൻ്റെ ചിറകുകൾ സൂര്യകിരണങ്ങളേറ്റ് തളർന്നുപോയി. സമ്പാതി വേഗം അനുജനെ തൻ്റെ ചിറകുകൾ കൊണ്ട് മറച്ചുവെച്ചു. അപ്പോൾ സൂര്യതാപത്താൽ സമ്പാതിയുടെ ചിറകുകൾ കരിഞ്ഞു. അങ്ങനെ സമ്പാതി താഴേക്ക് വീണു. വിന്ധ്യപർവ്വതത്തിൽ താമസിക്കുന്ന നിശീകര മഹർഷിയുടെ ആശ്രമ പരിസരത്താണ് സമ്പാതി വന്നു വീണത്. തകർന്ന ശരീരത്തെക്കുറിച്ച് വിലപിക്കുന്നതും അവസാനിപ്പിക്കണമെന്നും രാമനെ സേവിക്കാൻ കഴിയുന്നതുവരെ ക്ഷമയോടെ കാത്തിരിക്കാനും അതിനുശേഷം നിനക്ക് ചിറകുകൾ മുളയ്ക്കുമെന്നും സമ്പാതിയോട് മഹർഷി പറഞ്ഞു. പിന്നീട് കാലങ്ങൾ കുറെ കഴിഞ്ഞതിന് ശേഷം രാവണൻ സീതയെ അന്വേഷിച്ച് തെക്കോട്ട് പോയ വാനരസംഘത്തിൽ നിന്നും തൻ്റെ സഹോദരനായ ജഡായുവിൻ്റെ മരണവൃത്താന്തം അറിഞ്ഞ സമ്പാതി അവർക്ക് സീതയെ തട്ടിക്കൊണ്ടുപോയ രാവണൻ നൂറ് യോജന ദൂരെയുള്ള ലങ്കയിൽ താമസിപ്പിച്ചിരിക്കുന്നതെന്നും ഇപ്പോഴത്തെ അവസ്ഥയും വിവരിച്ചു കൊടുക്കുന്നു. അതോടെ സമ്പാതിയുടെ ചിറകുകൾ വീണ്ടും വളർന്നു. ഇതാണ് സമ്പാതിയുടെയും ജഡായുവിൻ്റെയും കഥ. രാമായണത്തിലെ കിഷ്കിന്ധാകാണ്ഡത്തിലെ കുറച്ച് ശ്ലോകങ്ങളാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. അത് എന്താണ് എന്നും അതിലെ കഥ ഏതാണെന്നും നമുക്ക് മനസ്സിലാക്കാം. ശ്രീരാമൻ്റെ പത്നിയായ സീതാദേവിയെ അന്വേഷിക്കുന്നതിന് വേണ്ടി വാനരന്മാരെ സുഗ്രീവൻ നാല് ദിശയിലും പറഞ്ഞയക്കുന്നു. ഒരു മാസം അവധിയാണ് സുഗ്രീവൻ എല്ലാവർക്കും ഇതിനായി നൽകിയിരുന്നത്.
തെക്കുദിക്കിൽ സീതയെ തിരയാൻ സുഗ്രീവൻ അയച്ചത് അംഗദൻ, ജാംബവാൻ, ഹനുമാൻ എന്നിവരുടെ സംഘത്തെയായിരുന്നു. സീതയെ കണ്ടെത്തിയാൽ തൻ്റെ ദൂതനാണ് ഹനുമാൻ എന്ന് തെളിവ് കാണിക്കാനായി ശ്രീരാമൻ തൻ്റെ മുദ്രമോതിരവും ഹനുമാനെ ഏൽപ്പിക്കുന്നുണ്ട്. ഒരു മാസത്തിനു ശേഷം ബാക്കി മൂന്ന് സംഘങ്ങളും കിഷ്കിന്ധയിൽ നിരാശയോടെ മടങ്ങിയെത്തി. എന്നാൽ തെക്കോട്ട് പോയ ഹനുമാനും കൂട്ടരും അവധി ദിവസത്തിൻ്റെ അവസാനം വരെ തിരച്ചിൽ തന്നെയായിരുന്നു. പിന്നീട് തിരച്ചിലിനൊടുവിൽ ദാഹിച്ചു വലഞ്ഞ് വെള്ളമന്വേഷിച്ചു ഒരു ഗുഹയിൽ പ്രവേശിക്കുന്നു. അവിടെ വെച്ച് സ്വയംപ്രഭ എന്നൊരു ദിവ്യ അവരെ സൽക്കരിച്ച് വിശപ്പും ദാഹവും ഒക്കെ മാറ്റുന്നു. ശേഷം സ്വയംപ്രഭ തൻ്റെ ദിവ്യശക്തിയാൽ അവരെ സമുദ്രക്കരയിൽ എത്തിക്കുന്നു. മഹാസമുദ്രം കടന്ന് എങ്ങനെ സീതയെ തിരയുമെന്നോർത്ത് ദുഃഖിതരായ അംഗദനും സംഘവും ശ്രീരാമൻ്റെ വനവാസത്തെക്കുറിച്ചും ദശരഥൻ്റെ മരണത്തെക്കുറിച്ചും സീതയുടെ അപഹരണത്തെക്കുറിച്ചും പറഞ്ഞ് വിലപിക്കുന്നത് കേട്ട് സമ്പാതി മലമുകളിൽ നിന്ന് നോക്കുകയാണ്. ജടായുവിൻ്റെ ജ്യേഷ്ഠനായിട്ടുള്ള ചിറക് നഷ്ടപ്പെട്ടിട്ടുള്ള സമ്പാതി എന്ന പക്ഷിയായിരുന്നു ഇത്. അമ്പത്തിയാറ് അമ്പത്തിയേഴ് സർഗങ്ങളിലായിട്ട് പിന്നീട് സീതാന്വേഷണത്തിൻ്റെ സമയപരിധി കഴിഞ്ഞതിനാൽ സുഗ്രീവനോടുള്ള ഭയം കൊണ്ട് മരണത്തെ ആഗ്രഹിക്കുന്നവരായിട്ടുള്ള ആ വാനരന്മാർ ശ്രീരാമൻ്റെയും സീതയുടെയും കഥകളും സീതയെ തട്ടിക്കൊണ്ടുപോയ രാവണൻ്റെയും ജടായുവും തമ്മിലുള്ള യുദ്ധവും പിന്നീട് ജടായു മരിച്ചതിനെക്കുറിച്ചും പരസ്പരം സംസാരിക്കുന്നത് കേട്ട് ജടായുവിൻ്റെ മരണകാരവും കാരണവും സീതാ അന്വേഷണ വിവരണങ്ങളുമെല്ലാം വാനരന്മാരുടെ സംസാരത്തിൽ നിന്ന് ഈ സമ്പാതി മനസ്സിലാക്കുകയാണ്. അമ്പത്തിയെട്ടാം സർഗമാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. അതിൽ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള ശ്ലോകത്തിൽ സമ്പാതി ജടായുവിൻ്റെ ജ്യേഷ്ഠനാണെന്നും തങ്ങളുടെ കഥ എന്താണെന്നും വാനരന്മാർക്ക് പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കുകയാണ്. പിന്നീട് നാലാമത്തെ ശ്ലോകം തൊട്ടാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. ആ നാലാമത്തെ ശ്ലോകം മുതൽ തങ്ങളുടെ ചെറുപ്പകാലത്ത് നടന്ന കഥയാണ് സമ്പാതി വാനരന്മാരോട് പറയുന്നത്. നമുക്കപ്പോൾ കിഷ്കിന്ധാകാണ്ഡത്തിലെ അമ്പത്തിയെട്ടാം സർഗത്തിലെ നാലാമത്തെ ശ്ലോകം മുതൽ നമുക്ക് വായിക്കാം. പുരാവൃത്രവധേ വൃത്തേ സചാഹം ച ജയൈഷിണൗ ആദിത്യമുപയാതൗ സോ ജ്വലന്തം രശ്മിമാലിനം. പുരാ വൃത്തവധേ വൃത്തേ സ ചാഹം ച ജയേഷിണൗ ആദിത്യമുപയാതൗ സോ ജ്വലന്തം രശ്മിമാലിനം. പുരാ പണ്ടൊരിക്കൽ വൃത്രവധേ വൃത്രാസുരവധം നടന്നു കഴിഞ്ഞപ്പോൾ അഹം ച ജയേഷിണൗ, അഹം എന്ന് പറഞ്ഞാൽ ഇവിടെ സമ്പാതി, ഞാനും പിന്നെ സഹ അവനും ആ ജടായുവും തമ്മിൽ വാതുവെച്ച്, അതായത് പന്തയം വെച്ചിട്ട് രശ്മികളുടെ മാലയാൽ ഉജ്ജ്വലിക്കുന്ന ആദിത്യനെ, ആ സൂര്യനെ നേരെ പറന്നു ചെന്നു എന്നാണ് ഈ ഒരു ശ്ലോകത്തിൻ്റെ അർത്ഥമെന്ന് പറയുന്നത്.
ഇനി നമുക്കതിൻ്റെ പദച്ഛേദത്തിലേക്ക് തന്നെ ആദ്യമായി കടക്കാം. ഇവിടെ മൂന്ന് പദച്ഛേദങ്ങളാണ് കൊടുക്കുന്നത്. ചാഹം, ച പ്ലസ് അഹം, ഇത് ഒന്നാമത്തെ വരിയിൽ തന്നെയാണുള്ളത്. രണ്ടാമത്തത് സ ച എന്നുള്ളതും ഒന്നാമത്തെ വരിയിലാണ്, അതൊരു പദച്ഛേദമാണ്. സഹ പ്ലസ് ച എന്നാണ് അത് വരുന്നത്. പിന്നീട് സ്വജ്വലന്തം രണ്ടാമത്തെ വരിയിലാണ് കാണുന്നത്. സ്വജ്വലന്തം എന്ന് പറഞ്ഞാൽ സ്വഹ ജ്വലന്തം. ഇനി വിഗ്രഹപദങ്ങൾ. വൃത്രവധഃ, അതായത് എന്താണ്? വൃത്രൻ്റെ വധമാണ് വൃത്രവധഃ എന്ന് പറയുന്നത്. ജയേഷിണൗ, ജയം ഇച്ഛതി ഇതി ജയേഷി, അതായത് ജയം ആഗ്രഹിക്കുന്നത് ആരാണോ അതാണ് ജയേഷി. തൗ അങ്ങനെയുള്ളവർ, അങ്ങനെയുള്ള രണ്ട് പേര് ആരാണ് ഇവിടെ? സമ്പാതിയും ജടായുവും. ആദിത്യം, ആദിത്യൻ എന്ന് പറഞ്ഞാൽ ആരാണ്? ആദിത്യനെ ആരാണ്? അതിഥേഹ അപത്യം പൂമാനാണ് ആദിത്യൻ. അതിഥിയുടെ മകനാണ് ആദിത്യൻ, അതുകൊണ്ടാണ് ആദിത്യൻ എന്നുള്ള പേര് വന്നത്. രശ്മിമാലിനം, രശ്മിനാമാല രശ്മിമാല, രശ്മിമാല അസ്യ അസ്തി ഇതി രശ്മിമാലി തം. അതായത് ഇവിടെ സൂര്യനെ തന്നെയാണ് പറയുന്നത്. രശ്മികളുടെ മാല ഉള്ളവൻ ആരാണോ അവനാണ് രശ്മിമാലി, അങ്ങനെയുള്ളവൻ തം. ഇനി നമുക്ക് അന്വയത്തിലേക്ക് കടക്കാം. എന്താണ് അന്വയം? ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം, നിങ്ങളുടെ പഠന പ്രവർത്തനത്തിലെ അന്വയം എഴുതാനായിട്ട് പറയുന്നുണ്ട്. ഇത് തന്നെയാണ് അന്വയമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അന്വയത്തിൻ്റെ പ്രവർത്തനം വരുമ്പോൾ ഈ ഒരു ഭാഗം എഴുതാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അന്വയം: പുരാ വൃത്രവധേ വൃത്തേ സതി, പണ്ട് വൃത്രാസുരൻ്റെ വധം നടന്നപ്പോൾ ജയേഷിണൗ സഹ, ജയേഷിണികളായിട്ടുള്ള, അതായത് വിജയിച്ചിട്ടുള്ള അല്ലെങ്കിൽ വിജയം ആഗ്രഹിക്കുന്നവരായിട്ടുള്ള സഹ അഹം ച, ഞാനും അവനും, ആ സമ്പാതിയും ജടായുവും രശ്മിമാലിനാം ജ്വലന്തം ആദിത്യം, അതായത് രശ്മികളുടെ മാലകളാൽ ജ്വലിക്കുന്ന ആദിത്യനെ, ആ സൂര്യൻ്റെ ഉപയാതൗ അടുത്ത് ചെന്നു, അതായത് സമീപത്തേക്ക് അവർ പറന്നു ചെന്നു എന്നാണ് പറയുന്നത്. ഇനി നമുക്ക് അതിൻ്റെ സാരാംശം നോക്കാം. പൂർവം യഥാ വൃത്രാസുരസ്യ വധഃ പ്രവൃത്തഃ തഥാ ആവ ജടായുഃ സമ്പാതിഃ ച കിരണമാലിനം സമുജ്വലന്തം സൂര്യം ഉപഗച്ഛൗ ഗച്ഛന്തൗ ആസ്വ. പണ്ട് വൃത്രാസുര നിഗ്രഹം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ജടായുവും സമ്പാതിയും രശ്മികളുടെ മാലയാൽ തിളങ്ങുന്ന സൂര്യനെ സമീപിക്കുകയായിരുന്നു. ഇനി രണ്ടാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. ആവൃത്യാകാശമാർഗേണ ജവേന സ്മഗതൗ ഭൃശം മധ്യം പ്രാപ്തേ ച സൂര്യേ തു ജടായുരവസീദതി.
ആവൃത്യ ആകാശമാർഗേണ, ഇവിടെ ഒരു പദച്ഛേദമുണ്ട്. ആവൃത്യ അധികം ആകാശമാർഗേണ ജവേന സ്മ ഗതൗ ഭൃശം മധ്യം പ്രാപ്തേ ച സൂര്യേതു. ഇനിയൊരു പദച്ഛേദമാണ്. ജടായുഹു അധികം അവസീതതി. എന്താണ് ഇതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്? ആകാശമാർഗത്തിലൂടെ അതിവേഗത്തിൽ വട്ടം ചുറ്റിക്കൊണ്ട് ഞങ്ങൾ രണ്ടുപേരും ആദ്യത്തിൻ്റെ മധ്യത്തിലെത്തിയപ്പോൾ, ഇവിടെ നട്ടുച്ച എന്നുള്ളൊരർത്ഥം കൂടി നിങ്ങൾ എടുക്കേണ്ടതാണ്. ജടായു തളർന്നുപോയി എന്നാണ് ഇവിടെ സമ്പാതി പറയുന്നത്. ഇനി നമുക്കിതിൻ്റെ അന്വയത്തിലേക്ക് കടക്കാം. ആകാശമാർഗേണ ആവൃത്യ ഭൃശം ജവേന ഗതൗ സൂര്യേ മദ്യം പ്രാപ്തേ തു ജടായുഃ അവസീതതി സ്മ. ആകാശമാർഗേണ ഗഗനമാർഗേണ ആകാശമാർഗത്താൽ ആകാശത്തിലൂടെ ആവൃത്തി ആവർത്തനം കൃത്വ ആവർത്തനം ചെയ്തിട്ട് ഭൃശം ജവേന ഗതൗ, ഭൃശം എന്ന് പറഞ്ഞാൽ അത്യന്തമായിട്ട്, ജവേന ജവം എന്ന് പറഞ്ഞാൽ വേഗത്തിൽ, ഗതൗ പോയിക്കൊണ്ടിരിക്കുന്ന, പിന്നെയോ സൂര്യേ മദ്യം പ്രാപ്തേ സൂര്യൻ്റെ മധ്യത്തിലേക്ക് എത്തിയപ്പോൾ പകുതിയിലേക്ക് എത്തിയപ്പോൾ, അല്ലെങ്കിൽ മറ്റൊരു വ്യാഖ്യാനം നട്ടുച്ച സമയമായപ്പോൾ ജടായുഹു അവസീതതി സ്മ ജടായു ക്ഷീണിച്ചു. ആകാശമാർഗേണ ഗഗനമാർഗേണ അതായത് ആകാശമാർഗത്തിലൂടെ ആവൃത്തി ആവർത്തനം ചെയ്തിട്ട് ഭൃശം അത്യന്തം വളരെ വേഗം അത്യന്തമായിട്ട് ജവേന വേഗേന ഗതൗ പോയിക്കൊണ്ടിരിക്കുകയാണ് ഇവർ രണ്ടുപേരും. അങ്ങനെ സൂര്യേ മധ്യം പ്രാപ്തി സൂര്യൻ്റെ സൂര്യനിൽ മധ്യത്തിലേക്ക് എത്തിയപ്പോൾ ജടായുഹു അവസീതതി സ്മ ജടായു ക്ഷീണിച്ചു പോയി. ഇനി ഇതിൻ്റെ സാരാംശവും ഇത് തന്നെയാണ് പറയുന്നത്. സാരാംശം എന്താണ്? ആ ഒരു കവിതയുടെ ആ ശ്ലോകത്തിൻ്റെ ആശയമാണ് കേട്ടോ. അതെങ്ങനെയാണ്? ആകാശമാർഗേണ ആവർത്തനപൂർവകം ആവാം അത്യന്തം വേഗേന ഗതവന്തോ. ആകാശമാർഗത്തിലൂടെ അവർ വേഗം സൂര്യൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. യഥാ സൂര്യഃ മദ്യം പ്രാപ്തഃ, എപ്പോഴാണ് സൂര്യൻ മദ്യം പ്രാപ്തഃ ആകാ പകുതിയിലെത്തിയത്? എന്താണ് സൂര്യൻ്റെ പകുതിയിലെത്തുക എന്ന് പറയുമ്പോൾ എന്താണ്? മധ്യാഹ്നമായി, നട്ടുച്ചയായി അല്ലേ? തഥാ ജടായുഹു ശ്രാന്തഃ ഭവതി, അപ്പോൾ ജടായു ക്ഷീണിതനായി തീർന്നു. ഇവിടെ സ്മ ഇത്യവ്യയസ്യ യോഗേ ലട്ട് ലകാരസ്യ ഭൂതകാലാർത്ഥഃ. അതായത് നമ്മളിപ്പോൾ പഠതി എന്നുള്ള ക്രിയയുടെ കൂടെ സ്മ ചേർത്താൽ അത് ഭൂതകാലമായിട്ട് മാറും. അല്ലെങ്കിൽ നമുക്ക് ആ പഠത് എന്ന് ചേർക്കാം, പക്ഷേ എളുപ്പത്തിന് നമുക്ക് സ്മ ചേർക്കുമ്പോൾ അത് ഭൂതകാലമാണ് എന്നാണ് നിയമം പറയുന്നത്. അപ്പോൾ പഠതി സ്മ എന്ന് പറഞ്ഞാൽ പഠിച്ചു അല്ലെങ്കിൽ വായിച്ചു, ലിഖതി സ്മ എഴുതി, ഇങ്ങനെ ഭൂതകാലത്തിലേക്ക് വരും.
ഇവിടെ ഭവതി സ്മ എന്നാണ് കൊടുത്തിട്ടുള്ളത്, ആകുന്നു, ആയിത്തീർന്നു എന്നൊക്കെയുള്ള അർത്ഥത്തിൽ. ഇനി നമുക്ക് അടുത്ത ശ്ലോകത്തിലേക്ക് പോകാം. തമഹം ഭ്രാതരം ദൃഷ്ട്വാ സൂര്യരശ്മിഭിരർദ്ദിതം പക്ഷാഭ്യാം ഛാദയാമാസ സ്നേഹാത് പരമവിഹ്വലം. അനുജനായ ആ ജടായുവിനെ സൂര്യകിരണങ്ങളാൽ പീഡിപ്പിക്കപ്പെട്ടവനായും സ്വന്തം ശരീരം മുറുകെ പിടിക്കുന്നത് നിരന്തരം അസാധ്യമായവനായും, അതായത് അവന് പ്രജ്ഞയില്ലാതെ ബോധമില്ലാതെ ആയി തീരുകയാണ്. തൻ്റെ ശരീരത്തെ പോലും ശ്രദ്ധിച്ച് മുറുകെ പിടിക്കാനോ ഒന്നും സാധിക്കാതെ തളർന്നവനായിട്ടുള്ള അവനെ കണ്ടിട്ട് ഞാൻ, അതായത് സമ്പാതി, ചേട്ടനായിട്ടുള്ള സമ്പാതി വാത്സല്യത്താൽ സ്നേഹം കൊണ്ട് എൻ്റെ രണ്ടു ചിറകുകൾ കൊണ്ടും അവനെ മറച്ചു മൂടി എന്നാണ് പറയുന്നത്. സൂര്യൻ്റെ രശ്മികൾ അവൻ്റെ ശരീരത്തിലേക്ക് വരാതിരിക്കാൻ വേണ്ടി സമ്പാതി തൻ്റെ ചിറകുകൾ കൊണ്ട് അവനെ മൂടി എന്നാണ് പറയുന്നത്, മറച്ചു വെച്ചു. ഇനി നമുക്കതിൻ്റെ പദച്ഛേദത്തിലേക്ക് കടക്കാം. തമഹം എന്ന് പറഞ്ഞാൽ തം പ്ലസ് അഹം, സൂര്യരശ്മിഭിരർദ്ദിതം, സൂര്യരശ്മിഹി സൂര്യരശ്മിഭിഹി പ്ലസ് അർദ്ദിതം, അതാണ് സൂര്യരശ്മിഭിരർദ്ദിതം എന്ന് പറയുന്നത്. ഇനി വിഗ്രഹം ഒരെണ്ണമുണ്ട്, പരമവിഹുലം. പരമം യഥാ സ്യാത് തഥാ വിഹുലഹ തം, അതായത് വളരെയധികം ക്ഷീണിച്ചവൻ എന്നുള്ള അർത്ഥത്തിലാണ് കേട്ടോ ഇവിടെ. ഇനി നമുക്ക് അതിൻ്റെ അന്വയം നോക്കാം. സൂര്യരശ്മിഭിഹി അർദ്ദിതം, സൂര്യരശ്മികളാൽ പീഡിപ്പിക്കപ്പെട്ടവനായ ക്ലേശിക്കപ്പെട്ടവനായ പരമവിഹുലം ക്ഷീണിച്ചവൻ, ഭ്രാതരം ദൃഷ്ട്വാ അങ്ങനെയുള്ള സോദരനെ ഞാൻ കണ്ടിട്ട്, അഹം എന്ന് പറഞ്ഞാൽ ഞാൻ, സ്നേഹാത് സ്നേഹം കൊണ്ട് വാത്സല്യം കൊണ്ട് പ്രേമം കൊണ്ട്, പക്ഷാഭ്യാം അതായത് തൻ്റെ ചിറകുകൾ കൊണ്ട്, ഛാദയാമാസ അവനെ മൂടി മറച്ചു. ഇനി നമുക്കതിൻ്റെ സാരാംശത്തിലേക്ക് കടക്കാം. സൂര്യസ്യ നിശിതൈഃ കിരണൈഃ പീഡിതം ഭയേന നിതരാം വ്യാകുലം തം സോദരം ദൃഷ്ട്വാ അഹം പ്രേംണ പക്ഷൗ പ്രസാര്യ ആച്ഛാദിതവാൻ. സൂര്യൻ്റെ മൂർച്ചയുള്ള കിരണങ്ങളാൽ പീഡിപ്പിക്കപ്പെട്ടവനും ഭയത്താൽ നിരന്തരം അസ്വസ്ഥനാകുകയും ചെയ്യുന്ന അവൻ്റെ ആ ജടായുവിൻ്റെ തൻ്റെ സഹോദരനെ കണ്ടപ്പോൾ ഞാൻ സ്നേഹത്തോടെ എൻ്റെ ചിറകുകൾ വിടർത്തി അവനെ പൊതിഞ്ഞു. നിർദഗ്ധപക്ഷപതിതോ വിന്ധ്യേഹം വാനരർഷഭാ അഹമസ്മിൻ വസൻ ഭ്രാതു പ്രവൃത്തിം നോപലക്ഷയേ.
ഇവിടെ പറയുന്നത് വാനരോത്തമന്മാരെ, വാനരന്മാരെ വിളിക്കുകയാണ്. അല്ലയോ വാനരോത്തമന്മാരെ, ഉത്തമന്മാരായിട്ടുള്ള വാനരന്മാരെ, ഈ വിന്ധ്യപർവ്വതത്തിലെ ചിറകുകൾ വെന്തവനായിട്ട് ഞാൻ വീണു. ഏ സൂര്യൻ്റെ രശ്മികൾ കൊണ്ടപ്പോൾ മുമ്പ് കഥയിൽ പറഞ്ഞില്ലേ, അതേ ഒരു സന്ദർഭമാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ സമ്പാതിയുടെ ചിറകുകളെല്ലാം കരിഞ്ഞിട്ട് അങ്ങനെ നേരെ വിന്ധ്യപർവ്വതത്തിൽ വീഴുകയാണ്. ഇവിടെ കാലം കഴിക്കുന്നവനായി സോദരൻ്റെ വർത്തമാനമൊന്നും വിവരങ്ങളൊന്നും ഞാൻ അറിയാതെയുമായി എന്നാണ് സമ്പാതി വാനരന്മാരോട് പറയണത്. വിന്ധ്യപർവ്വതത്തിൽ ഇങ്ങനെ ചിറകുകൾ അറ്റവനെ പോലെ കിടക്കുന്നത് കൊണ്ട് തന്നെ തനിക്ക് തൻ്റെ അനിയൻ്റെ ഒരു വിവരങ്ങളും ലഭിച്ചില്ല എന്നാണ് ഈ ഒരു ശ്ലോകത്തിൽ പറയുന്നത്. ഇനി നമുക്ക് പദച്ഛേദത്തിലേക്ക് കടക്കാം. പതിതോ വിന്ധ്യേഹം എന്നുള്ള ഒരു ഭാഗമുണ്ട്. അവിടെ എങ്ങനെയാണ്? പതിതോ വിന്ധ്യേഹം, പതിതഃ വിന്ധ്യേ അധികം അഹം, അഹമസ്മിൻ, അഹം അധികം അസ്മിൻ. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ ഈ പദച്ഛേദങ്ങൾ. നോപലക്ഷയേ ന അധികം ഉപലക്ഷയേ. ഇനി വിഗ്രഹം. നിർദഗ്ധപക്ഷ, നിർദഗ്ധൗ പക്ഷൗ യസ്യ സഹ, പക്ഷമാണോ നിർദഗ്ധമായത്, വെന്തുപോയത് എന്നുള്ള അർത്ഥത്തിൽ. ഇനിയോ വാനരർഷഭ, വാനരാഹ ഋഷഭ, മഹോ വാനരോത്തമന്മാര് എന്നുള്ള അർത്ഥത്തിലാണ് കേട്ടോ. ഇനി അന്വയത്തിലേക്ക് കടക്കാം. ഇവിടെ സംബോധന പ്രഭ പ്രഥമ ഉപയോഗിക്കുന്നുണ്ട്. ഹേ വാനരർഷഭാഹ, അല്ലയോ വാനരശ്രേഷ്ഠന്മാരെ, നിർദഗ്ധപക്ഷ ഭസ്മീകൃതപക്ഷ, അതായത് എന്താണ് വെന്തുപോയി കരിഞ്ഞു പോയിട്ടുള്ള ആ വിങ്സ് ഉള്ള, വിങ്സ് എന്ന് പറയുമ്പോൾ എന്താണ് ചിറകുകൾ. അഹം ആ ഞാൻ, വിന്ധ്യേ പതിതഃ വിന്ധ്യപർവ്വതത്തിലേക്ക് പതിക്കുന്നു, പതിച്ചു. അസ്മിൻ വസൻ അവിടെ താമസിച്ചിട്ട്, ആ വിന്ധ്യപർവ്വതത്തിലാണ് പിന്നീട് താമസമൊക്കെ ഉണ്ടായിരുന്നത്. ആ നിശീകര മഹർഷി ആ ഒരു സമ്പാദീനെ ശുശ്രൂഷിക്കുകയും അദ്ദേഹത്തിന് ജീവൻ തിരിച്ചു കിട്ടുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം ചിറകുകൾ മുളച്ചിട്ടുണ്ടായിരുന്നില്ല. ചിറകുകൾ മുളയ്ക്കണമെങ്കിൽ രാമൻ്റെ വൃത്താന്തങ്ങൾ മനസ്സിലാക്കുകയും രാമനെ സഹായിക്കുകയും ചെയ്താൽ മാത്രമാണ് ആ ചിറകുകൾ മുളയ്ക്കുക എന്ന് ഒരു വരം കൂടി ആ മഹർഷി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അഹം ഭ്രാതുഹു പ്രവൃത്തി ന ഉപലക്ഷ ഉപലക്ഷയേ, അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ സഹോദരൻ്റെ ഒരു വൃത്താന്തവും ഒരു വിവരങ്ങളും എനിക്ക് ലഭിക്കാറില്ല, എനിക്കൊന്നും അറിയില്ല എന്നാണ് പറയുന്നത്. ഇത്രയുമാണ് ശ്ലോകങ്ങൾ നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. അത് മനസ്സിലായി എന്ന് കരുതുന്നു. ഇനി പഠന പ്രവർത്തനങ്ങളാണ് നിങ്ങൾക്ക് ചർച്ച ചെയ്യാനുള്ളത്.